കൃഷ്ണായനം 42. ധേനുക വധം. കണ്ണൻ കാലികളെ തെളിച്ച് യമുനാ തീരത്തുകൂടെ എന്നും വനത്തിലേക്ക് പോകും. ബലരാമൻ നിഴലുപോലെ പിന്നാലെ ഉണ്ടാകും. ശ്രീദാമാവ് തുടങ്ങിയ ഗോപാലബാലന്മാരും അവരെ അനുഗമിക്കും. കണ്ണൻ വരുന്നതിന് താമസിച്ചാൽ കാലികൾ പോലും കാത്തുനിൽക്കും. ഏറെ സമയവും കണ്ണൻ ഗോപാലരോടൊത്ത് ഉല്ലസിച്ച് നടക്കും. അവരനുകൂലിക്കാത്ത ലീലകളില്ല, അവർ പറയാത്ത കഥകളില്ല. കണ്ണനോടൊപ്പം ഗോപികമാർക്കും വനത്തിലേക്ക് വരണമെന്നുണ്ട്. പക്ഷേ അതിനുള്ള ധൈര്യം അവർക്ക് പോരാ. അതുകൊണ്ട് കണ്ണൻ കാലികളെ തെളിച്ചു പോയാൽ ഓരോ ഗോപികയും ദാമോദരൻ്റെ അംഗത്തെ ധ്യാനിച്ച് ഏറെ നേരം കിടക്കും. ഒരുവളുടെ കബരിയിൽ കണ്ണൻ തഴുകുന്നതായി അവൾ വിചാരിക്കും. മറ്റൊരുവളാകട്ടെ തൻ്റെ നനുത്ത ഇളം ചുണ്ടിൽ താമരദളം പോലെ മിനുത്ത കണ്ണൻ്റെ അധരം ഉരസുന്നതായി ഭാവിക്കും. ഇനിയൊരുവളാകട്ടെ കണ്ണൻ നീണ്ട വിരൽത്തുമ്പുകൊണ്ട് തൻ്റെ ആഴമാണ്ട പൊക്കിൾക്കൊടിയിൽ കളിയായി മുത്തമിടുന്നതായി ഭാവിക്കും. കളിവാക്കോതി തെളിമ പറഞ്ഞ് കണ്ണൻ തന്നെ ചുംബിക്കുന്നതായി ഒരുവൾ ചിന്തിക്കും. പരിഭവിച്ച് പിന്തിരിയുമ്പോൾ തൻ്റെ നിതംബത്തിൽ പുല്ലാങ്കുഴൽ അമർത്തി കുന്ദസ്മേര വദനനായി കണ്ണൻ തന്നെ മാടി വിളിക്കുന്നതായി വേറൊരു ഗോപിക ചിന്തിക്കും. എല്ലാവരിലും കണ്ണൻ നിഴലിടും. ആരെയും ഗോപാലൻ പിണക്കുകയില്ല. ആരോടും അഹിതമവൻ ചെയ്യുകയുമില്ല. കാമിച്ചും സ്നേഹിച്ചും പ്രണയിച്ചും വരുന്ന ഗോപികമാരുടെ മാരദുഃഖം ആലിംഗന ചുംബനാദികൾ കൊണ്ട് മായാകൃഷ്ണൻ പരിഹരിക്കുകയും ചെയ്യും. ഒരു ദിവസം കണ്ണനും ബലരാമനും കൂട്ടുകാരും കാലികളെ തെളിച്ച് യമുനാ തീരത്തെത്തി. വെള്ളമണൽ പരപ്പിൽ അവർ ഓടിക്കളിച്ചു. അന്ന് അന്തരീക്ഷത്തിന് കാളിമ കൂടുതലായിരുന്നു. കാറ്റിന് തണുപ്പുമേറിയിരുന്നു. കാലിക്കിടാങ്ങളും മാർജാരന്മാരും വാനരന്മാരും കണ്ണനോടൊത്ത് ഓടിക്കളിച്ചു. കെട്ടിമറിഞ്ഞും കിന്നാരം ചൊല്ലിയും ജലക്രീഡ നടത്തിയും പൊട്ടിച്ചിരിച്ചും അവർ ഉല്ലാസത്തോടെ സമയം നീക്കി. സൂര്യൻ ഉച്ചിയിലെത്തി. കാർമേഘത്തിൻ്റെ ശക്തി കൊണ്ട് സവിതാവിൻ്റെ മുഖം തെളിഞ്ഞിരുന്നില്ല. ആ സമയത്താണ് ഒരു ബാലൻ പറഞ്ഞത്, കണ്ണാ, ഇവിടെ അടുത്തൊരു വനമുണ്ട്. താലവനമെന്നാണ് ആ കാടിനെ എല്ലാവരും വിളിക്കുന്നത്. ധാരാളം മധുര പക്വങ്ങളോടെ പനകൾ അവിടെ തല ഉയർത്തി നിൽക്കുന്നു. തറയിൽ പട്ടു വിരിച്ചതുപോലെ തോന്നും പനങ്കായ്കൾ വീണ് കിടക്കുന്നത് കണ്ടാൽ. വളരെ ദൂരെ നിന്നേ ഞാൻ ഈ വനം കണ്ടിട്ടുള്ളൂ. അടുത്ത് ചെല്ലുവാനാവില്ല. ധേനുകൻ എന്ന ഒരു ഭീകരനാണ് ഈ വനത്തിൻ്റെ നായകൻ. അവന് കുറേ ബന്ധുക്കളുണ്ട്. മനുഷ്യരെ കൊന്ന് മാംസം പാകം ചെയ്ത് ഭക്ഷിക്കുന്നവരാണ് എന്നാണ് കേൾവി. നശിച്ചു പോയാലും പനമ്പഴം അവനാർക്കും നൽകുകയില്ല.
അവിടെ പോയാൽ നമുക്ക് പഴം പെറുക്കാം. സൂക്ഷിച്ച് പോയാൽ മതി. ശ്രീദാമാവ് പറഞ്ഞു. ധേനുകൻ ദുഷ്ടനാണ്. തീ കൊണ്ടുള്ള കളിയാണത്. അത്തരം ചിന്തകൾ നല്ലതിനല്ല. ഒരു ദിവസം ഒളിച്ചു നിന്ന് ഞാൻ അവനെ കണ്ടു. രണ്ട് പശുക്കളെ പിടിച്ച് തല നുള്ളിക്കളഞ്ഞ് തോലു പൊളിച്ച് പച്ചയായി തിന്നവനാണ് ആ പരമദുഷ്ടൻ. അങ്ങനെയുള്ള ഒരുവൻ്റെ കയ്യിൽ നാം പെട്ടാൽ പിന്നത്തെ കഥ പറയാനുണ്ടോ? അവനൊന്ന് കൊറിക്കുവാൻ പോലുമില്ല നാം. മറ്റൊരു ഗോപാലൻ പറഞ്ഞു. എൻ്റെ 3 പൂവാലികളെയാണ് ആ ദുഷ്ടൻ തിന്നത്. തരം കിട്ടുമ്പോൾ കണ്ണാ, അവൻ വന്ന് നമ്മുടെ പശുക്കളെ കൊണ്ടുപോകും. നമുക്ക് ആ ഭാഗത്തേക്ക് പോവുകയേ അരുത്. ബാലന്മാരിൽ പ്രായമേറിയ ഒരു കുട്ടി പറഞ്ഞു. കണ്ണാ, പശുക്കളെ മാത്രമല്ല യാദവ സ്ത്രീകളെയും അവൻ അപഹരിക്കാറുണ്ട്. നീ വന്നതിന് ശേഷം അവൻ വൃന്ദാവനത്തിലിറങ്ങിയിട്ടില്ലെന്നേയുള്ളൂ. അതിനുള്ള സമയമായിട്ടില്ല. വെളുത്ത സുന്ദരിമാരായ യാദവ സ്ത്രീകളെയാണ് അവൻ കൊണ്ടുപോകുന്നത്. അവിടെ കൊണ്ടുചെന്ന് പശുക്കളെ പോലെ കൊന്നു തിന്നുമായിരിക്കും. എന്തായാലും നമുക്ക് ആ ഭാഗത്തേക്ക് പോവുകയേ വേണ്ട. കണ്ണൻ പറഞ്ഞു. നിങ്ങൾ ഭയക്കരുത്. ഭയം ഒന്നിനും നല്ലതല്ല. ശക്തമായ മനസ്സാണ് വിജയത്തിന് പിന്നിൽ. കഠിനകർമ്മവും സൂക്ഷ്മമായ ധാരണയും നിശിത ബുദ്ധിയും അത് ഉപയോഗിക്കുവാനുള്ള തന്ത്രവും അറിയാമെങ്കിൽ ഏത് വമ്പനെയും തറയിലാക്കാം. നമുക്ക് താലവനത്തിലേക്ക് പോകാം. ഭയമില്ലാത്തവർ വന്നാൽ മതി. കുറച്ച് ബാലന്മാർ പോകുവാൻ തയ്യാറായി. മറ്റുള്ളവർ ഒഴിഞ്ഞു നിന്നു. കണ്ണനും ബലരാമനും തെരഞ്ഞെടുത്ത ബാലന്മാരുമൊത്ത് താലവനത്തിലേക്ക് നടന്നു. മനോഹരമായ താലവനം. ആകാശത്തിന് താഴെ വട്ടക്കുട നീല നിറമിട്ട് നിൽക്കുന്ന പനസങ്ങൾ. അവയിൽ കരിവീട്ടിയുടെ നിറത്തിൽ പഴുത്തു കിടക്കുന്ന പനസഫലങ്ങൾ. ആര് കണ്ടാലും കൊതിക്കുന്ന പനങ്കായ്കൾ. അവ അടർത്തുവാൻ ബലരാമനും കണ്ണനും കുട്ടികളും അകത്ത് കയറി. കണ്ണനെ പൂർണ്ണമായി വിശ്വസിച്ചവരാണ് ഒപ്പം പോയത്. ബലരാമൻ പനയിൽ കയറി വൃക്ഷം കുലുക്കി. ആലിപ്പഴം വീഴും പോലെ പനങ്കായ്കൾ പൊഴിഞ്ഞു. ഒരു മരത്തിലിരുന്നു കൊണ്ട് തന്നെ ബലരാമൻ രണ്ടും മൂന്നും പനകൾ പിടിച്ചു കുലുക്കി. പഴം വീഴുന്നത് കണ്ട് കുട്ടികൾ നൃത്തം ചവിട്ടി. അവർ എല്ലാം മറന്നു. ഇത് ധേനുകന്റെ അധീനതയിലുള്ള പൂങ്കാവനമാണെന്ന സത്യം പോലും അവർ വിസ്മരിച്ചു. വനരക്ഷകരായ രാക്ഷസർ ഓടിവന്ന് ബാലന്മാരെ ശാസിച്ചു. അവർ വലിയ ഒരു മരക്കഷണമെടുത്ത് ബാലന്മാരെ അടിക്കുവാൻ ഓടിച്ചു. അവർ കണ്ണൻ്റെ അടുത്തു വന്നു. കണ്ണൻ രാക്ഷസ ഭൃത്യരെ തച്ചുകൊന്നു. രക്ഷപ്പെട്ട ഒരുവൻ വിവരം ധേനുകനെ അറിയിച്ചു. രാക്ഷസന് കോപം കത്തിയെരിഞ്ഞു. യാദവ ബാലന്മാർ അത്ര അഹങ്കാരികളായോ? അവനെയെല്ലാം കൊന്നു തിന്നിട്ട് തന്നെ കാര്യം. നല്ലൊരു ഭക്ഷണത്തിനുള്ള വകയായി.
ഇങ്ങനെ കരുതി ധേനുകൻ ഒരു കഴുതയുടെ രൂപത്തിൽ താലവനത്തിലേക്ക് ഓടി വന്നു. ഭീകരമായ രൂപമായിരുന്നു കഴുതയുടേത്. വട്ടക്കണ്ണുകളും എഴുന്ന ചെവികളും ആരിലും ഭയം ജനിപ്പിക്കുന്നതാണ്. ചുരമാന്തിക്കൊണ്ടുള്ള ഗർദഭത്തിൻ്റെ ആഗമനം കണ്ടപ്പോൾ തന്നെ ബാലന്മാർ ഭയന്നു. എങ്കിലും കണ്ണൻ്റെ വാക്ക് മാനിച്ച് അവർ അക്ഷോഭ്യരായി നിന്നു. കഴുത ആദ്യമെത്തിയത് ബലരാമൻ്റെ അടുത്തായിരുന്നു. സംകർഷണനാകട്ടെ അടർത്തിയിട്ട പനമ്പഴങ്ങൾ പെറുക്കി കൂട്ടുകയായിരുന്നു. കംസന്റെ സുഹൃത്തായ ധേനുകൻ രാമനെ തൊഴിക്കുവാൻ മുതിർന്നു. അലറി മേഘഗർജനം മുഴക്കി പാഞ്ഞണഞ്ഞ ഗർദഭം മരണരൂപിയായി ബലരാമനെ സമീപിച്ചു. സീരിയെ പിൻകാലുകൊണ്ട് തൊഴിച്ചു. ദേഷ്യം മൂത്ത ബലരാമൻ ഒരു വശം ഒഴിഞ്ഞ് കഴുതയുടെ പിൻകാലിൽ പിടിച്ച് പൊക്കി പനയിൽ ആഞ്ഞൊരടി കൊടുത്തു. താടനമേറ്റ് പന ഒടിഞ്ഞു. അത് അടുത്ത പനയിൽ വീണു. അതും ഒടിഞ്ഞു. പനകൾ ഒന്നൊന്നായി ഒടിയുന്ന ശബ്ദം, പക്ഷികളുടെ ഭയന്നുള്ള കോലാഹലം, അന്തരീക്ഷം ഭീഷണമായി. ധേനുകൻ ചാടി എഴുന്നേറ്റു ബലരാമൻ്റെ നേർക്കണഞ്ഞു. രാമൻ അമാന്തിച്ചില്ല. പിന്നെയും കഴുതയുടെ കാലിൽ പിടിച്ച് തല തറയിൽ കൊള്ളുമാറ് ശക്തിയായി അടിച്ചു. ശിരസിൻ്റെ ഒരു വശം പൊളിഞ്ഞടർന്ന കഴുത ചാടി എഴുന്നേറ്റു. കഴുതയാണെങ്കിലും തലയിൽ നാല് കൊമ്പ് മുളച്ചു വന്നു. കഴുതയും ചെന്നായുമല്ലാത്ത ആ ഭീകര ദാനവൻ ഗോപാലന്മാരുടെ സമീപത്തേക്ക് ഓടി. കണ്ണൻ അവനെ തടഞ്ഞു. കൃഷ്ണൻ അവനെ പൊക്കിയെടുത്ത് എറിഞ്ഞു. അനന്തതയിൽ പോയി വട്ടം കറങ്ങി അവൻ അതുപോലെ തറയിൽ പതിച്ചു. പിന്നെയും ധേനുകൻ ചാടി എഴുന്നേറ്റു. ബലരാമൻ അവൻ്റെ പിൻകാലിൽ വീണ്ടും പിടിച്ചു. എന്താണ് ഭവിക്കുന്നതെന്ന് ബോധ്യമാകും മുമ്പ് ഗർദഭം സങ്കർഷണന്റെ ശിരസിന് മേൽ നാലാവർത്തി വട്ടം കറങ്ങിക്കഴിഞ്ഞു. ക്ഷണനേരം കളയാതെ സങ്കർഷണൻ അവനെ വലിച്ചെറിഞ്ഞു. ഭീകരദാനവൻ ഊക്കോടെ പനമരത്തിൽ ചെന്നിടിച്ചു. അവൻ്റെ ശരീരം ചിതറി. ധേനുകൻ മരിച്ചത് കണ്ടപ്പോൾ ഏതാനും അസുരന്മാർ ഓടി വന്നു. അവരെ രാമനും കൃഷ്ണനും കൂടെ കൊന്നൊടുക്കി. അല്പസമയം കഴിഞ്ഞപ്പോൾ വിശുദ്ധമായ ഒരു രൂപം ധേനുകൻ്റെ ശരീരത്തിൽ നിന്ന് ഉയർന്നുപോയി. പരമമാം മഹസിൽ അത് ലയിച്ചു. ധേനുകൻ കംസന്റെ സുഹൃത്തായിരുന്നു. ഈ ദാനവന് ഒരു പൂർവ്വ കഥയുണ്ട്. അത് ഇതാണ്. സാഹസികനായ യുവാവായിരുന്നു മഹാബലിപുത്രൻ. ശ്രമകരമായ കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ അതിസമർത്ഥൻ. ആരെയും അവൻ ബഹുമാനിച്ചിരുന്നില്ല. എന്നാൽ മനസ്സിൽ ഈശ്വരഭക്തിക്ക് കുറവുമില്ലായിരുന്നു. ഈശ്വരൻ കഴിഞ്ഞാൽ എല്ലാവരും തുല്യരാണെന്ന് മഹാബലിപുത്രൻ പ്രജകൾക്ക് നിർബന്ധപൂർവം പറഞ്ഞുകൊടുത്തിരുന്നു. ഒരു ദിവസം മഹാബലിപുത്രനും ഏതാനും സ്ത്രീകളും ഒന്നിച്ച് ഗന്ധമാദന പർവ്വതത്തിലെത്തി. വനഭംഗി ആസ്വദിക്കുകയാണ് അവരുടെ ലക്ഷ്യം. ചമ്പകപ്പൂവിൻ്റെ ഗന്ധം നുകർന്നും മല്ലികപ്പൂവിൻ്റെ രസം ആസ്വദിച്ചും അവർ നടന്നു.
മഞ്ഞടരുകളിൽ പെയ്യുന്ന കുളിർനിലാവിൽ പുരുഷഗന്ധത്തിന് കൊതിച്ച സുന്ദരികൾ മഹാബലിപുത്രനുമൊത്ത് നൃത്തം ചെയ്തു. വാദ്യഘോഷങ്ങളും പാട്ടുമുയർന്നു. അപ്പോൾ ഗന്ധമാദന പർവ്വതത്തിൽ പർണശാല തീർത്ത് വസിക്കുകയായിരുന്നു ദുർവാസാവ് മഹർഷി. വാദ്യഘോഷങ്ങളും ഗാനാലാപങ്ങളും മൂലം തപസ് ഏകാഗ്രമായി അനുഷ്ഠിക്കുവാനാകാതെ തപസ്വി എഴുന്നേറ്റു. ലൗകിക മോഹശബ്ദങ്ങളുടെ ഉത്ഭവം എവിടെ നിന്നെന്നറിയുവാൻ അദ്ദേഹം സഞ്ചരിച്ചു. അധിക ദൂരം നടക്കേണ്ടി വന്നില്ല ദുർവാസാവിന്. ഗന്ധമാദനത്തിൻ്റെ ഒരു ഭാഗത്ത് മദഭരിതനായി മദിരാക്ഷിമാരുമൊത്ത് മഹാബലിപുത്രൻ നൃത്തോത്സവം ആടുന്നതാണ് അദ്ദേഹം കണ്ടത്. സ്വതവേ മുൻകോപിയാണ് മഹർഷി. അതിൻ്റെ കൂടെ ഈ വാദ്യഘോഷങ്ങളും കൂടെ കേട്ടപ്പോൾ ദേഷ്യം സഹിച്ചില്ല. ദുർവാസാവിൻ്റെ പുരികം വളഞ്ഞു, കണ്ണുകൾ ചുവന്നു, ദേഹം വിറച്ചു. നീണ്ട താടിയും ചുവന്നു തുടുത്ത കണ്ണുകളും ചേർന്ന ദുർവാസാവ് അവനെ ശപിച്ചു. കഴുത പോലെ ബുദ്ധിഹീനനായ നീ ഒരു കഴുതയായി തന്നെ ഭവിക്കട്ടെ. മഹാബലിപുത്രൻ്റെ മേൽ ശാപം പതിച്ചു. ഞെട്ടിപ്പിടഞ്ഞ അവൻ മഹർഷിയുടെ പാദങ്ങളിൽ നമസ്കരിച്ചു ശാപമോക്ഷത്തിന് ഇരന്നു. മഹർഷി പറഞ്ഞു, മഹാബലിയുടെ മഹത്വമോർത്ത് ശാപമോക്ഷം തരുന്നു. മധുരാമണ്ഡലത്തിൽ വെച്ച് വളരെ കാലത്തിനു ശേഷം ബലരാമൻ്റെ കൈകൾ കൊണ്ട് നിനക്ക് മോക്ഷമുണ്ടാകും. മഹർഷിയുടെ വാക്കുകൾ സ്വീകരിച്ച് ശാപരൂപത്തിലായ മഹാബലിപുത്രൻ ധേനുകനായി കഴിഞ്ഞു. ലോക കണ്ടകനായി വളർന്നു. ബലരാമൻ്റെ കൈകൾ കൊണ്ട് പൂർവ്വരൂപം പ്രാപിച്ചു.